നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെ ശിക്ഷിക്കുന്നതിനുള്ള അവകാശം സ്ഥിരീകരിച്ചതായി പ്രതികരിച്ച് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസറല്ല. ആക്രമണം തുടർന്നാലും പിൻവാങ്ങിയാലും ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രയേൽ തോൽവി മാത്രമാണ് നേരിടുന്നതെന്ന് ഹുസൈൻ സലാമിയും പ്രതികരിച്ചു. ഭീകര സംഘടനയായ ഹമാസിനെതിരെ ആറുമാസമായി യുദ്ധം ചെയ്യുന്ന ഇസ്രയേലിനെതിരായി ഇനി മറ്റൊരു മുന്നണി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്നും ഇസ്രയേലിന് അടി നൽകുമെന്നും IRAN പറയുന്നു. ഇസ്രയേൽ അല്ലെങ്കിൽ അമേരിക്കൻ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള IRAN ന്റെ ആക്രമണം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് കനത്ത ജാഗ്രതയിലാണ് ഇസ്രായേലും. യുദ്ധ സൈനികർക്ക് ഹോം ലീവ് റദ്ദാക്കുകയും റിസർവ് സൈനികരെ വിളിച്ചു വരുത്തുകയും വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ജി പി എസ് നാവിഗേറ്റഡ് ഡ്രോണുകളോ മിസൈലുകളോ രാജ്യത്തിന് നേരെ തൊടുത്തുവിടാൻ സാധ്യതയുള്ള മിസൈലുകളെ തടസ്സപ്പെടുത്താൻ സൈന്യം വ്യാഴാഴ്ച തന്നെ ടെൽ അവീവിന് മുകളിലൂടെ നാവിഗേഷൻ സിഗ്നലുകൾ നിരത്തുകയും ചെയ്തു. ഫലസ്തീനികൾ ഉൾപ്പെടെ മറ്റുള്ളവരെ അടിച്ചമർത്തുന്ന അഹങ്കാര ലോകശക്തികൾക്കെതിരെ പോരാടണമെന്നാണ് റുഹല്ല ഖൊമേനി ആഹ്വാനം ചെയ്തത്. ഇസ്രായേലിനെ ചെറിയ സാത്താനെന്നും യു എസിനെ വലിയ സാത്താനെന്നും ചൂണ്ടിക്കാണിച്ചായിരുന്നു ആഹ്വാനം. IRAN ഇസ്രായേൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ U S President Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച് പിന്തുണ ഉറപ്പു നൽകിയതായി ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ അമേരിക്ക വിഷയത്തിൽ ഇടപെടാൻ വരരുതെന്നും ഒഴിഞ്ഞു നിൽക്കണമെന്നും IRAN മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ ആക്രമണം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് ഭീഷണി. ഇസ്രയേലിനെതിരായ നീക്കം കടുപ്പിക്കുകയാണെന്നും അമേരിക്ക ഇടപെട്ടാൽ അവർക്കും തിരിച്ചടി കിട്ടുമെന്നുമാണ് രേഖാമൂലം കൈമാറിയ സന്ദേശത്തിൽ ഇറാനിയൻ പ്രസിഡന്റിന്റെ deputy chief of staff Mohammad Jamshidi പറയുന്നത്. ഇതിന് മറുപടിയായി അമേരിക്കയുടെ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന് അമേരിക്ക നിർദ്ദേശം നൽകിയതായും ജംഷീദി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. എന്നാൽ അമേരിക്ക ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അമേരിക്ക അതീവ ജാഗ്രതയിലാണെന്നും ഒരു ആക്രമണം ഏത് സമയത്ത് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഒരു യു എസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങളോ രഹസ്യാന്വേഷണ ഏജൻസിയുടെ കേന്ദ്രങ്ങളോ ആക്രമിക്കാനാണ് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകുമ്പോഴും ഇത് മറ്റാരുടെയെങ്കിലും പിന്തുണയോടെയാണോ എന്നുള്ള കാര്യമൊന്നും IRAN വ്യക്തമാക്കിയിട്ടില്ല. ഹിസ്ബുള്ളയുടെ പിന്തുണയോടെ ആകും നീക്കമെന്നാണ് പ്രാഥമിക വിവരം. നമ്മെ ദ്രോഹിക്കുന്നവരോ അല്ലെങ്കിൽ ഞങ്ങളെ ഉപദ്രവിക്കാൻ പദ്ധതിയിടുന്നവരോ ആരായാലും രാജ്യം ദ്രോഹിക്കുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നത്. ഷാഹദ് ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്ന പ്രതികാര ആക്രമണത്തിന് IRAN പദ്ധതിയിടുന്നതായി യു എസ് രഹസ്യാന്വേഷണ വിവരം നിലനിൽക്കുകയാണ്. സമയവും ലക്ഷ്യവും അജ്ഞാതമാണെന്ന് ഉദ്യോഗസ്ഥൻ പറയുന്നു. എന്നാൽ ഡമാസ്കസ് ആക്രമണത്തിന് ആനുപാതികമായി ഇസ്രയേൽ നയതന്ത്ര കേന്ദ്രത്തെ ആക്രമിക്കുമെന്നും ഇപ്പോൾ മുതൽ അടുത്തയാഴ്ച റമദാൻ അവസാനിക്കുന്നതിനിടയിൽ ആക്രമണം ഉണ്ടാകാനാണ് സാധ്യതയെന്നും രഹസ്യ കേന്ദ്രങ്ങൾ വിവരങ്ങൾ കൈമാറി. റമദാനിലെ അവസാന വെള്ളിയാഴ്ചയുടെ തലേന്ന് ഫലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യവുമായി ടെഹ്റാൻ ഖുദ്സ് ദിനമായി ആചരിച്ചിരുന്നു. വിശുദ്ധ മുസ്ലിം മാസത്തെ ഒക്ടോബർ ഏഴിന് സംഭവിച്ചതിന്റെ രണ്ടാം ഘട്ടമാക്കാനും മേഖലയെ ജ്വലിപ്പിക്കാനും ശ്രമിക്കുമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രവചിച്ചിരുന്നു. ഇതുവരെ ഇസ്രയേലും യു എസുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ IRAN എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ട്. ഇസ്രയേലിനെ IRAN നേരിട്ട് ആക്രമിക്കുന്നതാണ് അമേരിക്ക കാണുന്ന ഏറ്റവും ഭീകരമായ തിരിച്ചടി.
Malayalivartha Plus. Like, share and subscribe.